ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് വേടന്റെ അറസ്റ്റും അതേ തുടർന്നുള്ള ഓരോ വാർത്തകളും. ഈ അവസരത്തിൽ ഒന്ന് ഇതേപ്പറ്റി വിശകലനം ചെയ്യണമെന്ന് തോന്നി. വേടൻ ആരാണെന്ന് ഇനിയും അറിയാത്തവർക്കായി പറയാം. Voice of voiceless, social criminal പോലെയുള്ള കിഡിലൻ rap സോങ്സിന്റെ ഉടമ. ഒട്ടനവധി വാർത്തകൾ ചർച്ചയാവുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് വേടന്റെ വാർത്ത പ്രാധാന്യമർഹിക്കുന്നു എന്ന് ആദ്യം വിലയിരുത്താം. അത് മറ്റൊന്നുമല്ല, വേടൻ ഇന്നത്തെ തലമുറയിൽ ഉണ്ടാക്കിയെടുത്ത സ്വാധീനം തന്നെ. അത് വേടനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ കവിതകൾ അത്രമേൽ ഹൃദയത്തിൽ തുളച്ചു കയറിയിട്ടുള്ളത് കൊണ്ട് തന്നെ. പണ്ടും കവികൾ അവരുടെ ശബ്ദം കവിതകളിലൂടെ പറഞ്ഞ് സമൂഹത്തിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. സ്നേഹത്താൽ കുമാരനാശാൻ പറഞ്ഞെങ്കിൽ പരിഹാസരൂപേണ തുള്ളലിലൂടെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു. ഓരോ കാലഘട്ടത്തിലും അതനുസരിച്ചുള്ള കലാകാരന്മാർ വളർന്നു വരും. അങ്ങനെ ഈ കാലഘട്ടത്തിന്റെ റാപ്പറായി വേടനും ഉടലെടുത്തു. അദ്ദേഹത്തിന്റെ കവിതകൾക്കെല്ലാം വല്ലാത്ത ഒരു മൂർച്ച അനുഭവപ്പെടാറുണ്ട്. അത് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, താൻ വളർന്നു വന്ന സാഹചര്യമാണ് തന്റെ ഇത്തരം കവിതകളിലെ പ്രചോദനമെന്ന്. ഏത് ജനറേഷനിൽപ്പെട്ടവർ ആയാലും ഒന്ന് കേട്ടാൽ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന തുളച്ചു കയറുന്ന വാക്കുകൾ. അങ്ങനെ ഞാനും വേടന്റെ പാട്ടിന്റെ ഫാനായി. ഇനി വാർത്തയിലേക്ക് വരാം. യൂട്യൂബും മറ്റ് ചാനലുകളും തുറന്നാൽ വേടന്റെ വാർത്തകൾ കൊണ്ട് ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഏതു വാർത്തയെയും പോലെ ഇതും ഒരാഴ്ച സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞാടും. എന്നാൽ ഇത് കാണുന്ന സമൂഹം ഒന്ന് മാത്രം മനസ്സിലാക്കുക. കലാകാരൻ എന്ന നിലയിൽ വേടന്റെ കലയെ സ്നേഹിക്കുക, ആരാധിക്കുക. വേടനും ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആരാധന വ്യക്തി ജീവിതത്തോട് വേണ്ട. വ്യക്തി ജീവിതം മാതൃകയാക്കാതിരിക്കുക. അദ്ദേഹത്തിന്റെ കലയെ തുടർന്നും നല്ല രീതിയിൽ ആസ്വദിക്കുക. തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. അത് ശിക്ഷ അർഹിക്കുന്നതാണെങ്കിൽ ശിക്ഷിക്കുക തന്നെ വേണം. അതിന് ഒരു തരത്തിലുള്ള വേർതിരിവും ഉണ്ടാകാതിരിക്കട്ടെ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. സത്യം ജയിക്കട്ടെ. വേടൻ തന്റെ തെറ്റായ ജീവിതശൈലി മാറ്റാൻ ശ്രമിക്കുമെന്ന് മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കേട്ടവരാണ് നമ്മൾ. അത് അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം കൂടുതൽ കവിതകൾക്കായി കാത്തിരിക്കാം. കവിതകൾ ആസ്വദിക്കാം. ആ കവിതകളുടെ നല്ല ആരാധകരാവാം.